കട്ടപ്പന വൈഎംസിഎയുടെ നേതൃത്വത്തിൽ സഹായത ഡയാലിസിസ് യോജന പദ്ധതി ആരംഭിച്ചു. സംസ്ഥാന public relations board chairman George Jacob പദ്ധതി ഉദ്ഘാടനം ചെയ്തു. National Council of YMCA of ഇന്ത്യയുടെ പ്രൊജക്ടിന്റെ ഭാഗമായി കട്ടപ്പന വൈഎംസിഎയുടെ നേതൃത്വത്തിൽ സെന്റ് ജോൺസ് ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് സഹായത ഡയാലിസിസ് യോജന പദ്ധതി നടപ്പിലാക്കുന്നത്. കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ നടന്ന പരിപാടിയിൽ കട്ടപ്പന വൈഎംസിഎ പ്രസിഡന്റ് കെ.ജെ. ജോസഫ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന public relations board chairman George Jacob പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വൈഎംസിഎയുടെ ധാരണാപത്രം സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിലിന് കൈമാറി.
വൈഎംസിഎ വ്യക്തികളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ വികാസത്തിന് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ദേശീയ വൈഎംസിഎയുടെ സഹകരണത്തോടെ ഡയാലിസിസ് രോഗികൾക്ക് സാന്ത്വനമാകാൻ വേണ്ടി ഈ പദ്ധതി കട്ടപ്പനയിലേക്ക് എത്തുകയാണ്. കട്ടപ്പന വൈഎംസിഎയുടെ നേതൃത്വത്തിൽ കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ നടത്തുന്ന ഈ പദ്ധതിയുടെ ധാരണാപത്രം ഔപചാരികമായി സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിന്റെ ബഹുമാന്യനായ ഡയറക്ടർ ബൈജു ബ്രദറിന് ഈ സമയത്ത് കൈമാറുന്ന സന്ദർഭമാണിത്.
ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇതുപോലെയുള്ള ഈ ഡയാലിസിസ്, വൈഎംസിഎ സഹായത ഡയാലിസിസ് യോജന പദ്ധതി ഈ സെൻറ്റ് ജോൺസുമായിട്ട് ഒരു കൂട്ടായ സംരംഭത്തിലൂടെ വൈഎംസിഎ കൈകോർക്കുമ്പോൾ എനിക്ക് പ്രത്യേകം പറയുവാനായിട്ടുള്ളത്, വൈഎംസിഎ എടുത്തിരിക്കുന്ന ഈ തീരുമാനം, സെൻറ്റ് ജോൺസുമായിട്ട് കൈകോർക്കുവാനായിട്ട് വൈഎംസിഎ എടുത്തിരിക്കുന്ന തീരുമാനം വളരെ ഉചിതമായിട്ടുള്ളൊരു തീരുമാനമാണ്.
Convener Rajith George, hospital general manager Jacob Kora, UC Thomas, deputy general manager Jijo Varghese, Lal Peter PG തുടങ്ങിയവർ സംസാരിച്ചു.